Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് വെണ്ടക്കായ കൊണ്ട് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് അറിയാലോ അല്ലേ, എന്നാലും ചിലർ പറയും അത് ഒട്ടി പിടിക്കണമെന്ന്. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഒട്ടാണ്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. ഒരു വെണ്ടക്കായ അതിൽ ചുവന്ന വെണ്ടക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഈ തലഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വട്ടത്തിലൊന്ന് നുറുക്കണം. പിന്നെ ഒരു ചെറിയ സവാള, കുറച്ച് കറിവേപ്പില, പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച്, പിന്നെ ഒരു അര ടീസ്പൂണൊക്കെ കടുക്, മഞ്ഞൾപ്പൊടി, അതേപോലെ നമ്മുടെ ഇതിന് വെണ്ടക്കായ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്, പിന്നെ നമുക്ക് വെളിച്ചെണ്ണ. ഇത്ര കൂട്ടണതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് വെണ്ടക്കായ ഇതൊന്ന് നുറുക്കാം. അപ്പോൾ നമുക്ക് വെണ്ടക്കായുടെ ഈ തലഭാഗം വാൽഭാഗം കുറച്ചൊന്ന് മുറിച്ച് കളഞ്ഞിട്ട് വട്ടത്തിലൊന്ന് നുറുക്കാം. ഇതിൽ മൂത്ത വെണ്ടക്കായ എടുക്കണ്ട കേട്ടോ, ഇത്തിരി മൂപ്പ് കുറഞ്ഞതാണ് എടുക്കണ്ടത്. നമുക്ക് സവാള ഒന്ന് അരിയാം. അപ്പോൾ നീളത്തിൽ അരിയണ്ട. അപ്പോൾ നമുക്ക് ഇതൊരു മൂന്ന് കഷ്ണമാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് വട്ടത്തിൽ അരിഞ്ഞാൽ മതി. ഇത്തിരി ചെറുതാക്കി അരിഞ്ഞോട്ടോ. അപ്പോൾ വെണ്ടക്കായ കടിക്കുന്നതോടൊപ്പം അങ്ങോട്ട് കടിച്ച് പോയിക്കോളും. വലിയ കഷ്ണമാകുമ്പോൾ ചിലപ്പോൾ അത് ഇങ്ങോട്ട് കൂടുതൽ എരിവ് നിൽക്കും. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളകും സവാള കറിവേപ്പിലൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ട് ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കൂട്ടാനിലേക്കുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ടോളാം കേട്ടോ. ഇനി ഇതൊന്ന് വാടട്ടെ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ സവാള നല്ലോണം വാടൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ മഞ്ഞളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ. ഇനി നമുക്ക് നമ്മുടെ വെണ്ടക്കായ നുറുക്കി വെച്ചത് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ തീയൊന്ന് നന്നായി കുറച്ച് വെച്ചിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് നമുക്കതിനൊന്ന് വേവിക്കാം.
വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ഒറ്റ ഒന്ന് മൂടി വേവിച്ചാൽ മതി. അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇത് ചെറിയ തീയിലൊന്ന് വേവിച്ചില്ലേ. ഇനി നമ്മൾ തീ ഒന്ന് അതേപോലെ തന്നെ നിന്നാൽ മതി. ഇനി നന്നായി നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി മൂടിയിട്ട് വേവിക്കണ്ട, തീ ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ വെണ്ടക്കായൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വഴുവഴുപ്പ് പോലെ ഉണ്ടല്ലോ, അതൊന്ന് നിൽക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മൂടിയിടണ്ട കേട്ടോ, മൂടിയിടാണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ വഴുവഴുപ്പ് പോലുള്ളതൊക്കെ നന്നായി മാറി കിട്ടും. കണ്ടോ, നമ്മുടെ വെണ്ടക്കായയുടെ ഇപ്പോൾ ആ വഴുവഴുപ്പ് പോലുള്ള സാധനമൊന്നും കാണാനില്ലല്ലോ. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തീ കൂട്ടിയും കുറച്ചൊക്കെ ഒന്നിട്ട് ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ റെഡി ആയിട്ട് ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം, പാത്രത്തേക്ക് മാറ്റാം. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ വെണ്ടക്കായ മെഴുക്ക് പുരട്ടി. അപ്പോൾ ആ വഴുവഴുപ്പൊക്കെ മാറിയത് കണ്ട. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരയ്ക്ക് ബൈ.